അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നതും മഹാനായ സഹാബി അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നതുമായ ഒരു സംഭവം. അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നു, ഖറജ അലൈന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വനഹ്നു നതദാക്കറു അൽ മസീഹ ദജ്ജാൽ. അഥവാ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ മറ്റു ചില സ്വഹാബികളും ലോകത്ത് വരാനിരിക്കുന്ന വലിയ ഫിത്നയായ മസീഹുദ്ദജ്ജാലിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് റസൂൽ അവരോട് പറഞ്ഞു, ഫഖാല അലാ ഉഖ്ബിറുക്കും ബിമാ ഹുവ അഖ്വഫു അലൈക്കും ഇൻദി മിൻ മസീഹിദ് ദജ്ജാൽ. അഥവാ മസീഹുദ്ദജ്ജാലിനേക്കാൾ ഞാൻ നിങ്ങളുടെ മേൽ ഭയപ്പെടുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുകയാണ്. അഥവാ മസീഹുദ്ദജ്ജാലിനെ സംബന്ധിച്ചിടത്തോളം മുൻകഴിഞ്ഞു പോയ എല്ലാ പ്രവാചകന്മാരും തൻ്റെ ഉമ്മത്തിന് ഇങ്ങനെ ഒരു വലിയ ഫിത്ന, മസീഹുദ്ദജ്ജാൽ എന്നൊരു വലിയ ഫിത്ന വരാനുണ്ട് എന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, വിശ്വാസികളായ നാം ഓരോരുത്തരും നമ്മുടെ നമസ്കാരങ്ങളിൽ വമിൻ ഫിത്നത്തി മസീഹിദ് ദജ്ജാൽ അഥവാ മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയെ തൊട്ട് അള്ളാഹുവിനോട് കാവലിനെ തേടാറുണ്ട്. അത്രയും വലിയ ഫിത്നയായ മസീഹുദ്ദജ്ജാലിനേക്കാൾ ഞാൻ നിങ്ങളുടെ മേൽ ഭയപ്പെടുന്ന ഒരു കാര്യത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സ്വഹാബികൾക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. റസൂൽ പറഞ്ഞു, ഫഖാല അശ്ശിർകുൽ ഖഫീ, അത് ഗോപ്യമായ ശിർക്കാണ്, മറഞ്ഞു കിടക്കുന്ന ശിർക്കാണ്. എന്നിട്ട് എന്താണ് ഈ ഗോപ്യമായ ശിർക്ക് എന്ന് കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ അനുചരന്മാർക്ക് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. അയ്യഖൂമ റജുലു യുസല്ലി, ഒരു മനുഷ്യൻ നമസ്കരിക്കാൻ വേണ്ടി എണീക്കുകയാണ്. ഫയുസയ്യിനു സ്വലാത്തഹു ലിമാ യറാ മിൻ നളരി റജുൽ, മറ്റൊരു മനുഷ്യൻ ആ മനുഷ്യന്റെ നമസ്കാരം കാണുന്നുണ്ട് എന്നവൻ അറിഞ്ഞപ്പോൾ അവൻ അവന്റെ നമസ്കാരത്തിന്റെ ഭംഗി കൂട്ടുന്നു, അല്ലെങ്കിൽ അവൻ അവന്റെ നമസ്കാരത്തെ അലങ്കരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അനുചരന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത്, നാം ഒരിക്കലും പരസ്യമായി അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവരല്ല, അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടുന്നവരല്ല. എന്നാൽ അള്ളാഹുവുമായി കണക്ട് ചെയ്യാൻ വേണ്ടി, അള്ളാഹുവുമായി അടുക്കാൻ വേണ്ടി ഇബാദത്തുകൾ ചെയ്യുന്നവരാണ്, നമസ്കരിക്കുന്നവരാണ്, നോമ്പ് നോൽക്കുന്നവരാണ്, മറ്റ് കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. എന്നാൽ ഈ ഇബാദത്തുകളിൽ അള്ളാഹു അല്ലാത്തവരുടെ സംതൃപ്തിക്ക് വേണ്ടി, അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ഭംഗി കൂട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അതിനെ അലങ്കരിക്കുകയാണെങ്കിൽ സഹോദരങ്ങളെ, അവിടെ ശിർക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ശിർക്കിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കണം. അത്തരത്തിലുള്ള ശിർക്കിൽ നിന്ന് വിട്ടുനിൽക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അനുചരന്മാർക്ക് ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വഅന അഅലമു വഅസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം വരെ ഒരു കലർപ്പുമില്ലാത്ത യഥാർത്ഥ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനുള്ള തൗഫീക്ക് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.